ഉത്തരകാണ്ഡം. രാമായണത്തിലെ ഏറ്റവും ദുഃഖപൂർണമായ ഏടുകൾ എന്ന് ഉത്തരകാണ്ഡത്തെ വിശേഷിപ്പിക്കാം. എങ്കിലും കഥകൾ പറയുമ്പോൾ അതിന്റെ പൂർണത അനിവാര്യമാണല്ലോ. രാജ്യാഭിഷേകത്തിനു ശേഷം ശ്രീരാമനെ കാണുവാൻ നിരവധി മഹർഷിമാർ എത്തി. ദുർവാസാവ്, കണ്വൻ, കശ്യപൻ, വിശ്വാമിത്രൻ, സപ്തർഷികൾ തുടങ്ങിയവരായിരുന്നു അവർ. രാവണവധത്തിനു ശേഷം ശ്രീരാമനെയും ലക്ഷ്മണനെയുമൊക്കെ കാണാൻ സാധിച്ചതിലുള്ള അളവറ്റ സന്തോഷം അവർ അറിയിക്കുകയുണ്ടായി. രാക്ഷസകുലത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ തുടങ്ങിയവരുടെ ജനനത്തിന് കാരണമായ സംഗതികളൊക്കെ അവർ ശ്രീരാമന് പറഞ്ഞുകൊടുത്തു. ശ്രീരാമൻ പറഞ്ഞയച്ച പുഷ്പകവിമാനം വൈശ്രവണൻ ശ്രീരാമനടുത്തേക്ക് തന്നെ തിരിച്ചയച്ചു. തനിക്കാവശ്യമുള്ളപ്പോൾ എത്തിയാൽ മതിയെന്നറിയിച്ച് ശ്രീരാമൻ പുഷ്പകത്തെ പറഞ്ഞുവിട്ടു. ജനങ്ങളുടെ സുഖവിവരങ്ങളറിയുവാൻ ശ്രീരാമനും സംഘവും പുഷ്പകത്തെ ഉപയോഗിച്ചിരുന്നുവത്രേ. അങ്ങനെയിരിക്കെ സീതാദേവി ഗർഭിണിയായി. രാജസദസ്സിൽ ചാരനായ വിജയനോട് ജനങ്ങൾക്ക് രാജഭരണത്തിലുള്ള അഭിപ്രായം തിരക്കാൻ ശ്രീരാമൻ പറഞ്ഞുവിടുന്നു. അഭിപ്രായം തിരക്കി വന്ന വിജയൻ രാജഭരണത്തിൽ ജനങ്ങൾ പൂർണ്ണ തൃപ്തരാണെന്നറിയിച്ചു. പക്ഷെ ജനങ്ങൾക്കിടയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഒരപവാദം പേരെടുക്കുന്നുണ്ടെന്നറിയിച്ചു. ഒരു വർഷക്കാലത്തോളം രാവണന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ സീതാദേവിയെ ശ്രീരാമൻ സ്വീകരിച്ചത് നന്നായില്ല എന്നാണ് പൊതുജനാഭിപ്രായമെന്നറിഞ്ഞ് ശ്രീരാമൻ വിഷമിച്ചു. ജനങ്ങളുടെ ഹിതമറിഞ്ഞ് അവർക്കുവേണ്ടി ജീവിക്കുന്നവനാകണം യഥാർത്ഥ രാജാവ് എന്നുള്ളതുകൊണ്ട് ഈ അപവാദം തുടർന്നുകൊണ്ടുപോകുവാൻ ശ്രീരാമൻ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ലക്ഷ്മണനെയും മറ്റു സഹോദരന്മാരെയും വിളിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ തമസാ നദീതീരത്ത് സീതയെ ഉപേക്ഷിക്കണമെന്ന് ശ്രീരാമൻ പറയുന്നത് കേട്ട് സഹോദരന്മാർ സ്തബ്ധരായിപ്പോയി. മുനിമാരെയും ആശ്രമങ്ങളും കാണണമെന്ന് സീതാദേവി തൊട്ടുമുൻപുള്ള ദിവസങ്ങളിൽ ശ്രീരാമനെ അറിയിച്ചിരുന്നുവത്രേ. പുറത്തേക്ക് പോകുമ്പോൾ ആശ്രമങ്ങൾ സന്ദർശിക്കാമെന്നു പറഞ്ഞാണ് ലക്ഷ്മണൻ സീതാദേവിയെ സുമന്ത്രന്റെ തേരിൽ തമസാ നദീതീരത്തെത്തിക്കുന്നത്. അവിടെ എത്തിയതും ലക്ഷ്മണൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ദൗത്യത്തെപ്പറ്റി അറിയിക്കുന്നു. ശേഷം വിലപിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. സീതാദേവി തന്റെ ദുഃഖത്തെ നിയന്ത്രിക്കാൻ പാടുപെടുന്നുണ്ട്. ദുഃഖത്തിന്റെ അപാരതയിൽ നീറുന്ന സീതാദേവിയെ വാൽമീകി മഹർഷി കാണുകയും തന്റെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു.